HVACR employees association കേരളയുടെ തൃശൂർ ജില്ലാ സമ്മേളനം 2024 ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ചാവക്കാട് താലൂക്കിലെ ശ്രീശൈലം ഓഡിറ്റോറിയം, തൃത്തല്ലൂരിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏവരെയും സ്നേഹപൂർവം സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. കേരളത്തിലെ എയർ കണ്ടീഷൻ റെഫ്രിജറേഷൻ മേഖലയിലെ അസംഘടിത തൊഴിലാളികളെ ഏകോപിപ്പിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തി കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ സംഘടനയാണ് HVACR employees association Kerala. HVACR employees association കേരളയുടെ തൃശൂർ ജില്ലാ സമ്മേളനം 2024 ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവറുകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഏവരെയും സ്നേഹപൂർവം സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.